Idukki രാമക്കൽമേട്ടിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ഇനി നിരാശരായി മടങ്ങേണ്ടി വരില്ല. പ്രധാന വ്യൂ പോയിന്റിലേക്കുള്ള ട്രക്കിങ്ങിന് തമിഴ്‌നാട് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കി. മലമുകളിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് നിർദ്ദേശം നൽകുന്നതിനും പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിനും കരുണാപുരം പഞ്ചായത്ത് സൗകര്യമേർപ്പെടുത്തും.
കേരള തമിഴ്‌നാട് അതിർത്തിയിലെ രാമക്കൽമേട്ടിലെ പ്രധാന ആകർഷണമാണ് രാമക്കൽ വ്യൂ പോയിന്റ്. ചെങ്കുത്തായ പാറക്കൂട്ടവും തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങളുടെ വിദൂര കാഴ്ചയും വീശിയടിക്കുന്ന കാറ്റും സഞ്ചാരികളെ ആകർഷിക്കും. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തേക്കുള്ള പ്രവേശനം കഴിഞ്ഞ ഓഗസ്റ്റ് ആദ്യവാരം തമിഴ്‌നാട് അടച്ചിരുന്നു. സംരക്ഷിത വനമേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് സഞ്ചാരികൾ വൻതോതിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം തള്ളുന്നതിനെ തുടർന്നായിരുന്നു നിരോധനം. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം മലമുകളിൽ ഉപേക്ഷിക്കരുതെന്ന ഉപാധിയോടെയാണ് തമിഴ്‌നാട് വീണ്ടും കാനനപാത തുറന്നിരിക്കുന്നത്. സഞ്ചാരികൾക്ക് നിർദ്ദേശം നൽകുന്നതിനായി കരുണാപുരം ഗ്രാമപഞ്ചായത്ത് താത്കാലിക ജീവനക്കാരെ നിയമിക്കും. ഒപ്പം വിവിധ മേഖലകളിൽ വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കും.
കരുണാപുരം പഞ്ചായത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രമായ രാമക്കൽമേട്ടിൽ രാമക്കല്ലിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും കൂടെ അതിർത്തി പ്രദേശമായ അവിടെ മാലിന്യം കുമിഞ്ഞുകൂടുന്നതെന്ന് പറഞ്ഞ് തമിഴ്നാട്ടുകാരുടെ പരാതി ഉണ്ടായിരുന്നു. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റും എസും കൂടി സ്ഥലം സന്ദർശിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മളവിടെ ഒരു ബോട്ടിൽ ബൂത്ത് അടിയന്തരമായി സ്ഥാപിക്കുന്നതിനും അവിടെ ക്ലീനിങ് തൊഴിലാളിയെ ആഴ്ചതോറും ഓരോരുത്തരെ മാറി മാറി നിർത്തുന്നതിനും തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുന്ന് പോകുന്ന വാഹനങ്ങളിൽ വന്നിട്ട് ടൂറിസ്റ്റുകളിൽ മേളിലേക്ക് കയറുമ്പോൾ അവരിൽ നിന്നും ഒരു നിശ്ചിത തുക ഈടാക്കിക്കൊണ്ട് കുപ്പി വെള്ളം കടത്തി വിടുകയും തിരികെ വരുമ്പോൾ ആ കുപ്പി തിരിച്ചു നൽകിയാൽ മാത്രം ആ തുക തിരിച്ചു കൊടുക്കുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സഞ്ചാരികളിൽ രാമക്കല്ലിലേക്ക് ട്രക്കിംഗ് ആഗ്രഹിച്ചെത്തുന്നവരും നിരവധിയാണ്. രാമക്കല്ലിൽ തമിഴ്‌നാട് അധീന മേഖലയുടെ ടൂറിസം വികസനത്തിനായി വിവിധ പദ്ധതികളും തമിഴ്നാടിന്റെ പരിഗണനയിലുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.